എന്റെ പേര് ശശി ഞാൻ ദലായി ആണ് ഞാൻ ഇൻഡർ സ്ത്രീയുടെ ഐപ്ലസ് കഴിഞ്ഞിട്ടുള്ള ഒരു റിസൾട്ട് പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ വന്നിട്ടുള്ളത് ഈ അനുഭവം നിങ്ങളോട് അവരുടെ ആ റിസൾട്ട് നേരിട്ട് പറഞ്ഞിരുന്നു ഞാൻ വിനോദ് വിനോദ കല്യാണം കഴിഞ്ഞിട്ട് പതിനാല് വർഷമായി പതിനാല് വർഷത്തോടെയാൾ പന്ത്രണ്ട് വർഷത്തോടെയാൾ ഫലമായിട്ട് പല ഡോക്ടർമാരും സഹയിച്ചു എല്ലാ സംഭവങ്ങളും നെഗറ്റീവായിരുന്നു ട്രീറ്റ്മെന്റ് ഒന്നും എടുക്കാതെ വീട്ടിലിരിക്കുന്ന ഒരു അവസരത്തിലാണ് പിന്നെ ശശിയുടെ തലേലും ശശിയും എന്റെ ജ്യേഷ്ഠം കൂടി ഐപ്ലസ് ഇൻഡസ്ട്രിന്റെ ഐപ്ലസ് എന്ന ഈ പ്രൊഡക്റ്റിനെയാണ് പഠിച്ചെടുത്തത് ഇപ്പൊ വീട്ടിൽ വന്ന് ഇതിനെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു മനസ്സിലാക്കി തന്നതിന്റെ ഫലമായിട്ട് ഞാൻ പിന്നെ കഴിക്കാൻ തുടങ്ങി പന്ത്രണ്ട് കുറപ്പോളം കുടിക്കണം അവർക്ക് ഇത് ഇട്ടാണ് ഗുപ്പിന് പന്ത്രണ്ട് കുറേ കഴിഞ്ഞ കുടിച്ചു കഴിഞ്ഞാൽ അവർ പോസിറ്റീവായിട്ട് അതിൽ റിസൾട്ട് ഉണ്ടാകുന്നവർക്കുണ്ട് അങ്ങനെ നാലാമത്തെ കുപ്പി കുടിക്കുമ്പോഴത്തേക്കന്നെ നല്ലൊരു റിസൾട്ട് ഉണ്ടായി ആയി നാലാമത്തെ കുപ്പി കുടിച്ച് അഞ്ചാമത്തെ കുപ്പി ഞങ്ങൾക്ക് വാങ്ങി വെച്ചിട്ട് പിന്നെ ശേഷമുള്ള ഫലം എന്റെ ഭാര്യ മാറാൻ വേണ്ടി കാണിച്ചിരുന്നു ഡോക്ടർ കഴിച്ചിട്ടുള്ളത് പിട്ടേക്കാനിച്ച് ഔപ്ലേഷൻ ബ്ലോക്ക് നീക്കിയിട്ടുണ്ട് ആ സ്കാനിങ് റിസൾട്ട് കൂടിയാണ് മനസ്സിലായത് പിന്നെ ഈ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് ശശികരൻ എന്നാൽ എന്നും രാവിലെ ഗുഡ് മോർണിംഗ് പറഞ്ഞ് വിളിക്കുമായിരുന്നു അത് ശശിക്കൻ വിളിക്കുന്നത് കൊണ്ട് ഒരു ദിവസം എനിക്ക് മുടങ്ങാണ്ട് കഴിക്കാൻ പറ്റി കഴിച്ച് നാല് കോഴിക്ക് കഴിച്ച് അഞ്ചാറ് പോയി കൊത്തിക്കുമ്പോഴത്തേക്കാണ് എനിക്ക് റിസൾട്ട് വന്നു റിസൾട്ട് വന്നാൽ അത് കഴിക്കേണ്ടതെന്ന് പറഞ്ഞ് అయిన జన్మ నేను అయితే సిశిటనోడు బాబోడనోడు దైవతూడో నేను